ഇന്നലെ എപ്പാ ഞാൻ വന്നേ?
ഇന്നലെ വന്നത് വൈകുന്നേരം ആയിപ്പോയില്ല, രാത്രി. ആനേൻ്റെ ഒച്ചയൊക്കെ പാടെ കേൾക്കുള്ളൂ.
സ്ഥിരമായിട്ട് ആന വരുന്ന സ്ഥലമാണ്.
ആ രാത്രിയൊക്കെ പേടിച്ച് തന്നെ അവിടെ ഇരിക്കും. രാവിലെ പോവും, ഇതിലൊക്കെ വന്ന് നിന്നിരിക്കും.
ജീവിക്കുന്നത് ഭയങ്കര കഷ്ടമാണ്. രാത്രി ആയി കഴിഞ്ഞാൽ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരു 3, 3:30 ആകുമ്പോഴത്തൊക്കെ തന്നെ ഇതിലൊക്കെ ആന വരും. രണ്ട് കൂട്ടായിട്ട് വരും, ചിലത് ഒറ്റ ഉണ്ടാവും, എന്നും ഉണ്ടാവും ആന. രാവിലെ നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇതിലൊക്കെ പോകും, തിരിച്ച് പോകും. വെള്ളരിയൊക്കെ പോയിട്ട് തിരിച്ച് പോകും.
നമ്മളെ വീട് കുറച്ച് അപ്പുറത്താണ്. അവിടെ തന്നെ ആന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 7 മണിക്കൊക്കെയാണ് തിരിച്ചിറങ്ങി വരിക. വരുമ്പോൾ ഇതിലെ വന്നാൽ തിരിച്ച് വരുമ്പോൾ നമ്മൾ വീടിൻ്റെ ഇതിൽ ഇറങ്ങി വരിക. അപ്പം നമ്മൾ കാരണം ഫോറസ്റ്റ് ഓഫീസിന് രാത്രിയൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ തന്നെ അവർ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഓട്ടിക്കും, പിന്നെ അവർക്ക് ഓട്ടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ പോകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കാടാണ്, കാട്ടിലേക്ക് ആന കയറില്ല. അപ്പം നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അങ്ങോട്ട് വീട്ടിൽ പോകാനും വൈകിട്ട് വരാനും രാവിലെ നേരത്തെ തന്നെ എവിടെയും പോകാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ഹോസ്പിറ്റലിൽ ഓട്ടം പോകണമെങ്കിൽ പോലും നമുക്ക് ധൈര്യത്തോടെ ഒരു വഴിക്കും പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ബത്തേരിക്ക് പോകണമെങ്കിൽ അതിൽ വരുമ്പോൾ ആനയാണ്, ഇതിൽ പോയി ഇതിലെ ആനയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് നടപടി എടുക്കാമെന്ന് പറയുന്നുണ്ടെന്നല്ലാണ്ട് ഇതുവരെ ഒരു നടപടിയും കാര്യങ്ങളും എടുത്തിട്ടില്ല. കുറച്ച് ആൾക്കാർ ഇവിടുന്ന് ഒഴിവാക്കി പോയി. പക്ഷേ ആ ഒഴിവാക്കി പോയപ്പോൾ ഒന്നും കൂടെ ശല്യം കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ തമിഴ്നാട് ഇതിലേക്ക് ആയതുകൊണ്ട് കേരളക്കാരും നമ്മളെ ശ്രദ്ധിക്കില്ല. അപ്പോൾ അവരോട് പറയുമ്പോൾ അവർ പറയും അത് കേരളത്തിൻ്റേത്. അപ്പം നമുക്ക് ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആരോടാ പറയാന്നുള്ളത് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്, എങ്ങനെയാണ് പറയാന്നുള്ളത്.
അല്ലേ, ഇവിടെ ഒരു ഇവരെ മാറ്റി പാർപ്പിച്ചേ നടക്കുള്ളൂ സർക്കാർ. ഗുണ്ടൂര് കാപ്പാട്ട് കോളനിയും അവർ ആദിവാസി നേരെ ഗുണ്ടൂരിൽ നിന്ന് ഇവിടെ വരണം. ഒരു അരി, ഗുണ്ടൂരിൽ നിന്ന് ഇവിടെ വരണം.
സ്ഥിരമായിട്ട് ആനയുള്ള സ്ഥലമല്ലേ?
ഒരു കിലോ അരി വാങ്ങണമെങ്കിലോ പോകണമെങ്കിലോ ഈ വഴിക്ക് അരി വാങ്ങി പണി വിട്ട് അരി വാങ്ങി പോകുമ്പോൾ ആനയാണ് കാണുക. ചിലപ്പോൾ നമ്മൾ പിള്ളേരെ ആയിരിക്കും പറഞ്ഞു വിടുക. നമുക്ക് ധൈര്യപ്പെട്ട് പിള്ളേരെ വിടാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു മേഖലയാണ്. അതിനെ സർക്കാർ ഒരു നടപടി ഇന്ന് വരെ എടുത്തിട്ടില്ല. സർക്കാർ അതിന് ഉറച്ചൊരു നടപടി എടുത്തു തരണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളെ ഒരു ആവശ്യം.
ആന എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ തന്നെ. എപ്പോഴും രാത്രി കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞാൽ ആന ഞങ്ങൾക്ക് ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല. രാവിലെ വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞാൽ ആന അവിടെ എത്തി. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വരും ആന. ഞങ്ങൾക്ക് സർക്കാർ ഒന്നും ഇട്ട് തന്നിട്ടില്ല. പിന്നെ കറണ്ടൊക്കെ ഫുള്ളായിട്ടും പിന്നെ കട്ടട്ടാക്കി കൊണ്ട് പോവുക. കറണ്ടില്ലാണ്ട് ഓരോരുത്തർ വീട്ടിൽ നിൽക്കുക. ഓരോരുത്തർ വീട്ടിൽ പിന്നെ ഓരോരുത്തർ മാത്രമേ കറണ്ടുള്ളൂ ഇപ്പോൾ.
രാവിലെയൊക്കെ കറണ്ട് ഇല്ലാണ്ട് രാവിലെയൊക്കെ ആനയൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെയാ പോവാ പണിക്കൊക്കെ?
പണിക്ക് ഞങ്ങൾ എങ്ങനെയും പോവാ തന്നെ. പിന്നെ ജീവിക്കണ്ട, അരി വാങ്ങണ്ട വൈകുന്നേരം ആകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പോവും.
ഓടിച്ചിട്ടുണ്ടോ ആന? ഓടിച്ചിട്ടുണ്ടോ?
ആന ഓടിച്ചൊന്നുമില്ല. ആന ഞങ്ങൾ പിന്നെ ഓട്ടിക്കല്ലാണ്ട് ആന ഞങ്ങൾ ഓടിച്ചിട്ടില്ല. ആന ഇതുവരെയായിട്ടും അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എന്തായാലും ഇത് മാറ്റി തരണ്ടേ? സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ?
സർക്കാർ എന്തെങ്കിലും സഹായം ചെയ്തു തരണം ഞങ്ങൾക്ക്. മാറ്റി താമസം ഞങ്ങൾ എവിടെ പോകാനാണ് മാറ്റിയിട്ട്? ഞങ്ങൾക്ക് പിന്നെ പോകാനൊക്കെ ഇതുണ്ട്. പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളമുള്ള സൗകര്യമൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെ നിൽക്കാം. വെള്ളം വിറകും ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കുടുങ്ങും. അതാണ്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഫെൻസിങ് എന്തെങ്കിലും ഇട്ട് തന്നാൽ മതി. ഫെൻസിങ് അല്ല പിന്നെ അതിൽ കെട്ടോ ഒന്ന് കെട്ടി തന്നാൽ മതി.